J K വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. shanavas അനുമോളുടെ അടുത്ത് സോറി പറഞ്ഞു. ആള് വല്ലാത്ത വിഷമിച്ചിട്ടാണ് ആള് സോറി പറഞ്ഞത്. പറയാം, ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ Subscribe ചെയ്യാത്തവർ Subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇന്നലെ ഇന്നലെ വൈകുന്നേരം അനുമോളനെ വിളിച്ചിരുത്തിയിട്ട് ഷാനവാസും അഭിലാഷും കൂടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. കൺവിൻസായി. അതായത് വന്നവരെ പറ്റിയിട്ട് നമ്മൾ നോക്കരുത്, അവർ ഗെയിമിലില്ലാത്തവരാണ്, നമ്മളാണ് ഗെയിമിലുള്ളവർ. നമ്മൾ ഗെയിമിലുള്ളവരുടെ ഗെയിം തെറ്റിക്കാൻ വേണ്ടി അവർ പലതും പറയും, പലതും ഇട്ട് തരും, നമ്മളതിൽ കയറി പിടിക്കരുത്. ഞാൻ ആ ആർ ജെ ബിൻസിയുടെ സംഭവം എന്നെ എന്നെ കുറേ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് ഞാൻ അതിൽ കയറി പിടിച്ചില്ല, ഇതൊക്കെ shanavas പറയുന്നുണ്ട് അവിടെ. ഇതിന് ശേഷം അപ്പോൾ ആ പ്രശ്നം, അതിൽ നൂറായിട്ടുള്ള പ്രശ്നങ്ങൾ അത് അത് സോൾവാക്കി വെക്കി. ഇനി മൂന്ന് ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് പുറത്ത് പോയിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഇതിനകത്ത് നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞ് ആ ഒരു സംഭവം സോൾവാക്കി അനുമോൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് അടുത്തത് ആദിലും നൂറേനും വിളിച്ചു. ആദിലും നൂറേനും വിളിച്ചിട്ട് ആദിലേരെ അടുത്തും നൂറേരെ അടുത്തും shanavas ഇതേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അനുമോളേനെ വിളിച്ച് തിരിച്ച് ഇവരെ കൊണ്ട് ഇവർ anumol വന്ന് ഓക്കെ പറഞ്ഞ് ഹഗ് ചെയ്തതാ. ഈ ഹഗ് ചെയ്ത ആൾക്കാർ ഈ രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ആദില പറഞ്ഞത് അനുവിൻ്റെ അടുത്താണ് thank you പറഞ്ഞത്. പക്ഷെ പറഞ്ഞതിന് ശേഷം ഫുള്ള് നെഗറ്റീവാണ് പറഞ്ഞത് അനുവിനെ കുറിച്ച്, ഫുള്ള് നെഗറ്റീവ്. പത്ത് പതിനഞ്ച് മിനിറ്റോളം എടുത്തിട്ടുള്ള ഒരു നീണ്ട പ്രസംഗം തന്നെ ആദിലയുടെ. ഗാലറി സപ്പോർട്ടുണ്ടാവും അവിടെ ഇരിക്കുന്ന കാണികളുടെ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന കാണികളിൽ അഭിലാഷ്, ഒനീല്, പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ആൾക്കാരെടുത്ത് പറയത്തക്ക ആൾക്കാരല്ല, ആൾക്കാരധികമില്ല, ലക്ഷ്മി, ഇവരൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ അനുവിൻ്റെ തകർച്ച കാണാതിരിക്കണവരാ. അവർ കൈയടിക്കും. അപ്പം കൈയടിക്കുമ്പോൾ നമുക്ക് എനർജി കയറും. അവർ ശരിക്ക് ആദിലേനെ യൂസ് ചെയ്തു എന്ന് തന്നെ പറയാം. ഇപ്പോൾ അകത്ത് വന്ന് ഏറ്റവും കൂടുതൽ പുറത്ത് നിൽക്കണ പി ആർ പി ആർ ടീമുകളായാലും അകത്ത് നിൽക്കുന്ന പി ആർ ടീമുകളായാലും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത് ആദിലേനെയാണ്. ഇപ്പം ഈ ആദില ഇങ്ങനെ പറഞ്ഞതിന് ശേ പറയുമ്പോൾ ഷാനവാസിൻ്റെ ഒരു ഫേസ് കാണിച്ചായിരുന്നു. shanavas അനുവിനെ നോക്കുന്നൊരു നോട്ടുണ്ട്. അത് ആള് കാരണമാണ് ഇന്നലെ ആള് അത്രയും മെനക്കെട്ടിട്ട് ഇവർക്ക് ഇടയിൽ നിന്ന് കളിച്ചിട്ട് ഇവരെ കൂട്ടി ഇണക്കാൻ നിന്നിട്ട് അവസാനം ഷാനവാസിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവം. ആൾക്കൊരു പട്ടി വില പോലും കൊടുക്കാത്ത രീതിയിലാണ് ആദിലെന്ന് രാവിലെ സംസാരിച്ചത്.
അതിനുശേഷം അനു വന്ന് സംസാരിച്ചു. അനു എന്ത് നീറ്റായിട്ടാണ് സംസാരിച്ചത്. അതിനുശേഷം shanavas അനുവിൻ്റെ അടുത്ത് സോറി പറഞ്ഞു. ഞാൻ കാരണമാണ് ഇപ്പം ഇന്നലെ അങ്ങനെ ഒരു സംഭവം, ആ കുട്ടികൾ നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അനുവിൻ്റെ അടുത്ത് സംസാരിച്ചു. ഷാനവാസിൻ്റെയും അനുവിൻ്റെയും കൂടെ നിൽക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ് സ്പ്രെഡ് ചെയ്യുന്നത്. ഷാനവാസിൻ്റെ കൂടെ കൂടിയപ്പോഴാണ് അനീഷിനൊരു പോസിറ്റീവ് വന്നത്. അതുവരെ നെഗറ്റീവ് എന്നല്ല പറഞ്ഞത്, അതുവരെ ഒരു വേറൊരു നേച്ചറായിരുന്നു ആളുടെ. ആ നേച്ചർ മാറിയത് ശരിക്കും ഷാനവാസിൻ്റെ കൂടെ കൂടിയപ്പോഴാണ്. അതുപോലെ ഇവ ഇവരുടെ കൂടെ ഈ ആദിലെ നൂറേനെയും എപ്പോഴും ചേർത്ത് പിടിച്ചിട്ടുള്ളൂ shanavas എല്ലാ കാലത്തും. ഇപ്പം അനുമോളായിക്കോട്ടെ, ഇവർക്ക് ഇവർ പെട്ടെന്ന് മാനിപ്പുലേറ്റ് ആയി പോവാണ്. അപ്പം ആരെങ്കിലും എന്തെങ്കിലും പറയുക അപ്പം മാനിപ്പുലേറ്റ് ആയി പോവും. ഇവരെ വെച്ച് കളിക്കാൻ നല്ല സുഖമാണ്. ഇവരെന്നല്ല, ആദിലെയാണ് കൂടുതൽ മാനിപ്പുലേറ്റ് ആവുക. ആദിലേക്ക് ഇമോഷൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ആദില കാരണം ഇപ്പം നൂറയുടെ സ്ഥിതി വരെ ഭയങ്കര കഷ്ടത്തിലായിരിക്കും. അവർക്ക് വോട്ട് ഭയങ്കരമായിട്ട് കുറഞ്ഞ് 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 പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പറയുന്നുണ്ട് മിഡ് വീക്ക് എവിക്ഷൻ നടന്നു, മിഡ് വീക്ക് എവിക്ഷൻ നടന്നു എന്ന്. ഹോട്ട്സ്റ്റാറിൽ നിന്ന് ഒരാളുടെ പേര് പുറത്ത് പോകുന്നത് വരെ നിങ്ങൾ വോട്ട് ചെയ്യണം. ഒരിക്കലും ഈ സോഷ്യൽ മീഡിയയെ നമ്മൾ വിശ്വസിക്കരുത്. മിഡ് വീക്ക് എവിക്ഷൻ നടന്നിട്ടില്ല. നടന്നു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു പ്രമോയെങ്കിലും asianet അപ്പം തന്നെ പുറത്തു വിടേണ്ടതാണ്. നല്ല കണ്ടസ്റ്റൻസിന് വോട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെ കപ്പ് കിട്ടട്ടെ. ഷാനവാസിന് തുടക്കമൊക്കെ നല്ല ഫാൻ ബേസ് ഫാൻ ബേസുള്ള ഒരു ആളായിരുന്നു. രുദ്രനാണല്ലോ കുങ്കുമപ്പൂവിലെ. ആൾക്ക് തുടക്കം മുതലേ നല്ല ഫാൻ ബേസ് ഉണ്ട്. ഇപ്പോൾ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിച്ചിരുത്തിയിട്ട് എല്ലാവർക്കും ആ ഫൈറ്റിൻ്റെ ഒരു വീഡിയോ ഔട്ട് കാണിച്ചു കൊടുത്തു. അതിൽ shanavas എന്ന് പറയുന്ന വേറെ മാസ് ലെവലിലാണ് ഫുള്ള്. ആള് ഫുള്ള് അതിനകത്ത് കൊണ്ടുപോയത് ഫുള്ള് ഷാനവാസും അനുമോളാണ്. ഞാൻ പറയട്ടെ, ഈ അപ്പാനി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അതിനകത്ത് കയറി വന്നിട്ട് കളിക്കണ കളി അതെന്തിൻ്റെ കളിയാണെന്ന് എനിക്കറിയില്ല. അക്ബറിനൊരു കപ്പ് എന്നുള്ളൊരു കളിയാണോ അതോ വേറെ എന്ത് കളിയാണ് കളിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവാൻ പറ്റണില്ല. എന്ന് വെച്ചാൽ അനുമോളിപ്പോൾ അപ്പാനീനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ചോദിച്ചു. അപ്പം അപ്പാനി പല സമയത്തും പല വർത്താനം അയാൾ പറയുന്നത്. രാവിലെ സോറി പറയും, വന്നിട്ട് ഉച്ചയ്ക്ക് വന്നിട്ട് വേറെ രീതിയിൽ സംസാരിക്കും, വൈകുന്നേരം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും സോറി പറയും. ഇതെന്ത് തരം കളിയാണ്? ഒരു നിലപാടുമില്ല, ഒരു സ്റ്റാൻഡും ഇല്ലാത്തൊരു കളിയാണ്. മസ്താനീനെ മസ്താനിയായിട്ടുള്ള പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് anumol ഇടപെട്ടു. anumol അനീഷിൻ്റെ അടുത്ത് സംസാരിച്ചു, അല്ല സോറി അപ്പാനിയുടെ അടുത്ത് സംസാരിച്ചു. അപ്പാനി പറയണ എന്താണ് പ്രശ്നം, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ചോദിക്കുമ്പോൾ അപ്പാനി അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പിന്നെ പറയും എൻ്റെ നെഞ്ചിനകത്ത് ഭയങ്കര മുറിവുണ്ട്, എന്താണ് ആ മുറിവ് എന്ന് ചോദിക്കുമ്പോൾ അതിനുത്തരമില്ല.
അവസാനം ലക്ഷ്മി പറഞ്ഞു, നിങ്ങൾക്ക് പേടിയാണ്, നിങ്ങൾ എന്തെങ്കിലും പുറത്ത് പറഞ്ഞാൽ അത് തെറ്റായി പോകുമെന്നുള്ള പേടി നിങ്ങൾക്ക് നല്ല മാതിരിയുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ഈ കുറേ സ്റ്റാൻഡ് എടുക്കുന്നത്. റെഡിയാണ്, എനിക്കും തോന്നിയിട്ടുണ്ട്. ആള് ഒന്ന് പറഞ്ഞ അപ്പം തന്നെ അതിനെ വാഷ് ഔട്ട് ചെയ്യാൻ, അതായത് അതിനെ വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത വേറൊരു സംഭവം പറയും. അപ്പം എന്താണ് ഇയാൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാവില്ല. സോ പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.